നമസ്കാരം, ഷലോ. ഞാൻ ജെറുസലേമിൽ നിന്ന് ജൂതന്മാരുടെ സാധനമാണ്. പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഇത് കാണേണ്ടത് ഇവിടുത്തെ ക്രൈസ്തവരായിട്ടുള്ള സഹോദരങ്ങളും അതോടൊപ്പം തന്നെ ഇതര പാർട്ടിയിൽ വിശ്വസിക്കുന്ന, അതായത് ഇപ്പോൾ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ് അങ്ങനെയുള്ള പാർട്ടികളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള പാർട്ടികളിൽ വിശ്വസിക്കുന്ന എൻ്റെ ഹൈന്ദവ സഹോദരങ്ങളും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. കാരണം ഇതുപോലെ കുലം മുടിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു വൃത്തികെട്ട ഊള സാധനം, അതായത് സ്ത്രീ ഗണങ്ങൾക്ക് പോലും അപമാനമായിട്ടുള്ള, സ്വന്തം അമ്മ പോലും ഒരു പക്ഷേ ചിലപ്പം ഇവക്ക് ജന്മം കൊടുത്തതിൻ്റെ പേരിൽ അവർ ജീവനോടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പ്രാകുന്നുണ്ടാവും. ഇനി മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവർ ഒരു പക്ഷേ ചിലപ്പം അവിടെ ഇരുന്നുകൊണ്ട് ഇവളെ പ്രാകുന്നുണ്ട്. കാരണം ഇതുപോലൊരു സാധനത്തിനാണല്ലോ ഞാൻ ജന്മം നൽകിയെന്നുള്ളത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഒരു പള്ളിയിൽ അച്ഛൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം ചില രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി പല ആൾക്കാരും പല തെമ്മാടിത്തരങ്ങൾ കാണിക്കാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഇവള് ജനിച്ച ഒരു കുലവും സമുദായവും എന്താണെന്നുള്ളത് ഇതിനു മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഒരു ഹിന്ദു സമൂഹത്തിലാണ് ഇവള് ജനിച്ചത്. പക്ഷേ പിന്നീട് ഒരു സുവിശേഷക പ്രസംഗമായിട്ട് അല്ലെങ്കിൽ ഒരു സുവിശേഷക ആയിട്ട് ഇവളങ്ങോട്ട് വളർന്ന് പന്തലിച്ച് പിന്നെ ഇസ്രയേലിൻ്റെ മണ്ണിലേക്ക് ചെന്ന് കാല് കുത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിലുള്ള പാസ്റ്റർമാരെയും കേരളത്തിലുള്ള ക്രൈസ്തവ വിശ്വ വിശ്വാസികളെയും ഈ മറ്റ് മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെയും, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലുള്ള ആൾക്കാരെ കുറിച്ച് മുസ്ലിം ഗ്രന്ഥങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മുടിഞ്ഞ സാധനം, അതായത് സാത്താൻ്റെ സന്തതിയാണ് ഈ പിശാച് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഈ ഒരു വീഡിയോ അത് ഇവിടുത്തെ ക്രൈസ്തവരും അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദു സഹോദരങ്ങളും ഒന്ന് കേൾക്കണം. കാരണം ഏതെങ്കിലും ഒരു സമയത്ത് നാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ചോദിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കാം എന്ന് വിചാരിച്ചത്. എന്തായാലും ഒരുപാട് ഞാൻ ലാഗടിപ്പിക്കുന്നില്ല, കാരണം ഒരു അഞ്ച് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നീ ഒരു സാധാരണ ഹിന്ദുവായിരുന്നു പോലും നിന്റെ ദൈവത്തെ വിളിക്കാൻ പറ്റില്ലെന്നാ അതിനർത്ഥം. നീ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നീ സംഘിയാണ്, നീ ചാണകമാണ്, നീ കേവലം ചാണകമാണെന്ന് പച്ചയ്ക്ക് നിന്നോടൊക്കെ പറഞ്ഞിട്ട് നിനക്കൊക്കെ ഉളുപ്പുണ്ടോ നാണം കെട്ട ഹിന്ദുവേ? എടാ നീയൊക്കെ നാണവും മോനെ അരിയാഹാരം തിന്നവന്മാര് തന്നെയാണോ നാണം കെട്ടവന്മാരെ? ഈ ചെറ്റകളുടെ ഇടയിലൊക്കെ നീയൊക്കെ ജീവിച്ച് ഇവന്മാരുടെ അടിമകളായിട്ടൊക്കെ കിടക്കുന്നത്, ഈ പന്നിക്കൂട്ടങ്ങളുടെ. ഇവന്മാർ എത്രത്തോളം കയറി കയറി ഞരങ്ങി ഞരങ്ങി തോളത്ത് കയറി ഇരുന്ന് കടിക്കുന്നെന്ന് നിനക്കൊക്കെ മനസ്സിലായോ? ലോകം തന്നെ ഇസ്ലാമിക രാഷ്ട്രമാകും, അന്നേരം എന്നെ തൂക്കിക്കൊല്ലുന്ന്. ആ പിന്നെ നിന്റെ നീയൊക്കെ കൊല്ലൂന്ന് പറഞ്ഞ് പേടിച്ചിട്ട് ഞാൻ കയറി അങ്ങ് കടുകിനകത്ത് കയറി അങ്ങ് ഒളിച്ചോണ്ടിരിക്കാം. പോടാ പോടാ പോടാ, അതെല്ലാം തരത്തിൽ പോയി നീയൊക്കെ സംസാരിച്ചാ മതി. മനസ്സിലായോ? ഏ നാണം കെട്ട ഹിന്ദു ഒരു.
അതായത് ഈ ലവ് ഡോക്കി മോള് ലൈവ് ചെയ്യുമ്പോഴത്തേക്കേ ഈ പല ആൾക്കാരും അതിനകത്ത് കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ ആ കമൻറ്റ് വായിച്ചിട്ട് അവരെയൊക്കെ പച്ച തെറി വിളിക്കുക എന്നുള്ള ഇവളുടെ ഒരു ഹോബിയാണ്. എന്താണെങ്കിലും ഹിന്ദു സമൂഹത്തിൽപ്പെട്ട, അതായത് മറ്റു പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഹിന്ദു സഹോദരങ്ങളെ കുറിച്ചിട്ട് ഇവള് പറഞ്ഞിട്ടുള്ള ഈ ഒരു വാക്ക്, അതിനുള്ള മറുപടി നിങ്ങൾ കമൻ്റായിട്ട് തന്നെ കൊടുക്കണം കേട്ടോ.
ഉളുപ്പുമില്ല ഇവന്മാരെല്ലാം പച്ചയ്ക്ക് പച്ചയ്ക്ക് പച്ചയ്ക്ക്. എന്നിട്ട് അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നതും കുറെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന മതേതര സൗഹാർദ്ദമുള്ള മതസൗഹാർദ്ദക്കാരൊക്കെയാ പോയി നിന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് ഇമാതിരി വർഗങ്ങൾക്ക്. ഏ നീയൊക്കെ ഏ നിന്റെയൊക്കെ ദൈവത്തെ ഏത് ദൈവത്തെ വിളിച്ചാലും നിന്നെയൊക്കെ പച്ചയ്ക്ക് അവന്മാർ കണ്ടിരിക്കുന്ന നീ വെറും കേവലം ഒരു ചാണകവും നീ ഒരു സംഘിയുമായിട്ടാണ്. മനസ്സിലായോ? ജോസ് സാമുവേൽ, നിങ്ങൾ പറഞ്ഞു റൂട്ട് മാറുന്നു ആണോ കുഞ്ഞാടേ? വിഷമമായി പോയോ ഞാൻ പറഞ്ഞങ്ങ് റൂട്ട് മാറിയപ്പം? ആണോ ജോസ് സാമുവേൽ കുഞ്ഞാടെ? കുഞ്ഞാടിന് എന്താ വേണ്ടതിപ്പം ചോദിക്കുക. ഏത് റൂട്ടിലോട്ട് ഞാൻ ഒന്ന് പോണം പറഞ്ഞു തന്നാ വളരെ ഉപകാരമായിരുന്നു കുഞ്ഞാടെ. നീയൊക്കെ മന്ദബുദ്ധിയായിട്ടാ ജി സ്കൂളിലല്ലേ പഠിച്ചത്? നീ രാമായണത്തിന്റെ കഥ ഒന്നും പഠിച്ചിട്ടില്ല. നീ കാണാപ്പാടം ഇരുന്നിട്ട് രാമൻ വനവാസത്തിന് പോയി പതിനാല് വർഷം, രാമൻ വനവാസത്തിന് പോയി പതിനാല് വർഷമൊന്നും നീ പഠിച്ചിട്ടില്ല. നീ പോയി പരീക്ഷയ്ക്കൊന്നും എഴുതി വെച്ചിട്ടില്ല കാണാപ്പാടം പഠിച്ചൊന്നും. ആരുടെയും ചരിത്രങ്ങളും കാര്യങ്ങളും ഒന്നും നിനക്ക് ചേരാത്തതൊന്നും നീ പോയി സ്കൂളിൽ പോയി പഠിക്കുകയോ കാണാപ്പാടം പഠിക്കുകയോ ഒരു ദൈവത്തിന്റെയും പേര് കാണാപ്പാടം പഠിച്ച് നീ എഴുതിയിട്ടൊന്നുമില്ല. ആണെങ്കിൽ വീട്ടിൽ കയറി ഇരിയടാ നീയൊക്കെ. എന്തിനാടാ നീയൊക്കെ പുറം ലോകത്ത് ഇറങ്ങി നടന്ന് നീയൊക്കെ തിന്നുന്ന ഞണ്ണുന്നേ? ഇവിടെ ലോകം വേറൊരു അജണ്ടയിൽ പോയിക്കൊണ്ടിരിക്കുന്നു, നാട് വേറൊരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ലോകം മുഴുവനും നശിച്ച് നാറാണക്കല്ലെടുത്തുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക ഖാലിഫേറ്റ് എന്ന് പറയുന്ന ഒരു സാത്താനിക മതം ലോകത്തെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരുടെ മേലും ആധിപത്യം പുലർത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ആ നേരം എന്തുവാ ആനപാറി കഥ പറയുമ്പോഴാ കോണകം പാറി കഥയുമായിട്ട് വരുന്നത്. മനുഷ്യൻ ആദ്യം ജീവിക്കാനും നമുക്ക് സമൂഹത്തിൽ ജീവിക്കാനുള്ള സാഹചര്യത്തെ നമ്മൾ നോക്കിക്കണ്ടാ പോകേണ്ടത്. സമൂഹം ഇപ്പൊ ഇവന്മാരുടെ കൈവെള്ളയിൽ കിടക്കുന്നുള്ള അവസ്ഥയായി. ഇന്ത്യക്കകത്ത് പോലും എടാ ഹിന്ദുക്കളും ഭൂരിപക്ഷമുള്ള ഹിന്ദുക്കൾ വാഴുന്ന കേരളത്തിന് ഇന്ത്യക്കകത്ത് അവന്മാര് തീരുമാനിക്കും ആര് ഹിന്ദുവായിരിക്കണം, ആര് ക്രിസ്ത്യാനിയായിരിക്കണം, ആരാരുടെ വിശ്വാസത്തെ പറയണം, അവരെന്ത് വിശ്വാസം പറയണം, ആർക്ക് എന്ത് പാർട്ടിയിൽ പോകണം എന്നൊക്കെ ഇവര് തീരുമാനിക്കും. ബാക്കിയുള്ളവരെല്ലാം മൊണ്ണകളാ. അച്ഛൻ കയറി എനിക്ക് ബി ജെ പിക്ക് പോണോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് അച്ഛനെ വേട്ടയാടുന്നു. ബാക്കിയുള്ളവരെല്ലാം മൊണ്ണകളാ. അല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുക, ക്രിസ്തീയ കോളേജിനകത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കൂട്ടമായിട്ട് ആക്രമിക്കാൻ വന്നതാരാ ആത്മഹത്യ ചെയ്തതിന്റെ പേരിൽ? ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിന് അച്ഛനാണോ കുറ്റക്കാരൻ? കോളേജ് മാനേജ്മെന്റ് ആണോ കുറ്റക്കാര്? ഏ ഇനി കോളേജ് മാനേജ്മെന്റ് കുറ്റക്കാരാണെങ്കിൽ നിയമവാഴ്ചകളില്ലേ ഇന്ത്യക്കകത്ത് നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ട്? വണ്ടി പിടിച്ച് സുഡാപ്പികളും പോപ്പുലർ ഫ്രണ്ടും കയറി ഇറങ്ങി നിറങ്ങിയാ കോളേജിനെ ആക്രമിക്കാൻ നോക്കിയത്. ഇതെന്താ അഴിച്ചു വിട്ടിരിക്കുവോ? അഴിച്ചു അഴിക്ക മുഴുക്കാളുകളെ പോലെ ഇവന്മാരെ നിങ്ങൾ എന്ത് തോന്നിവാസവും കയറി കാണിച്ചോ എന്ന് പറഞ്ഞിട്ട്. ക്രിസ്ത്യാനി എന്നുള്ള പേരിലും ഹിന്ദു എന്ന പേരിലും മന്ദബുദ്ധികൾ കിടക്കുക. ആണും പെണ്ണുമില്ലാത്ത ഉശിരി കെട്ടതൊക്കെ കിടക്കുന്നത് കൊണ്ടാണ് ഇവന്മാര് കയറി കയറി ഞരങ്ങി ഞരങ്ങി കൊണ്ടുപോകുന്നത്. ഒരു ഇസ്ലാമിക കോളേജിനകത്ത് ഒരു ചെറുക്കൻ ആത്മഹത്യ ചെയ്യുന്നു, ഒരു മദ്രസയിൽ ഒരു പെങ്കൊച്ച് ആത്മഹത്യ ചെയ്യുന്നു. അനക്കമില്ല, അനക്കമില്ല, ഒറ്റൊരുത്തനും ഒറ്റൊരുത്തനും അനക്കമില്ല, ഒറ്റൊരുത്തനും വായി തുറന്നിട്ടില്ല, ഒറ്റൊരുത്തനും അവിടെ പ്രശ്നമില്ല.
അപ്പൊ നമ്മന്റെ മതക്കാർ എല്ലായിടത്തും നിങ്ങൾ നുഴഞ്ഞു കയറും. എടാ, ഹിന്ദു ക്രിസ്ത്യാനികളുടെ സ്ഥാപനങ്ങളിലൊക്കെ നുഴഞ്ഞു കയറാൻ നിനക്കൊക്കെ ആരാണ് അധികാരം തന്നെ? ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ സ്ഥാപനങ്ങളിലും അവരുടെ വിശ്വാസത്തിലും അവരുടെ കാര്യങ്ങളിലൊക്കെ പബ്ലിക്കിൽ വന്ന് നുഴഞ്ഞു കയറാൻ നിനക്കൊക്കെ ആരാ അധികാരം തന്നെ? അത് അധികാരം തന്നു വെച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റും കോൺഗ്രസുമാ. ആ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസിനും പിടിച്ച് വലിച്ച് നിലത്തിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ തീരും ഇവന്മാരുടെ അധികാരവും കിതികാരവും എല്ലാം. പിന്നെ ആ ബാക്കിയുള്ളവർക്ക് സ്വതന്ത്രമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റും ഇവന്റെയൊക്കെ ഇടയിൽ. അതെ, മക്കയും മദീനയൊക്കെ ഇവന്മാരെന്തുവാ ഖുറേഷികളുടെ ബഹുദൈവ വിശ്വാസ കേന്ദ്രങ്ങളെയൊക്കെ പൊളിച്ചിട്ടാണ് ഇവന്മാർ അവരുടെ മക്കയും മദീന എന്തിനാ ഇപ്പത്തെ നട നടക്കുന്ന നാട്ടിലോ ഇപ്പൊ നടക്കുന്നതൊക്കെയോ ഇസ് ജെറുസലേമിനകത്ത് യെരുശലേം ദേവാലയം ഇരുന്നിടത്ത് തള്ള എന്തുവാ അലക്സ എന്ന് പറയുന്ന ഒരു കക്കൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുകയല്ലേ? ആ കക്കൂസിന് വേണ്ടിയിട്ടല്ലേ ഈ ഈ പെടാപ്പാട് മുഴുവൻ പെട്ടോണ്ട് കിടക്കുന്നത്, ഈ കക്കൂസിന് വേണ്ടിയിട്ട്. ജെറുസലേമിനകത്ത് കക്കൂസ്, കാണുന്നിടത്തെല്ലാം കക്കൂസ്, കേരളത്തിൽ മുക്കിലും മൂലയിലും എല്ലാം കക്കൂസ്. ക്രിസ്ത്യാനികൾ താമസിക്കുന്ന ഏരിയയിൽ കയറി ഇവന്മാർ വളയും. അവിടെ പോയിട്ട് അവന്മാർ പതുക്കെ എന്ത് ചെയ്യും? ആ സ്ഥലങ്ങളിൽ ഇവന്മാർ എന്ത് ചെയ്യും? പിന്നെ കട തുടങ്ങും. ഓ, കുഴിമന്തി, അൽഫാം, വെന്തില്ലാഹ്, എന്തെല്ലാം അറബിക്ക് ഫുഡുണ്ടോ അതെല്ലാം കൊണ്ടുവന്നങ്ങ് കൊടുക്കുമ്പം പിന്നെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും തിന്നാനും കുടിക്കാനും ഇതുവരെയൊക്കെ ഇല്ലായിരുന്നു. പണ്ട് കാലങ്ങളിലൊന്നും തിന്നാനും കുടിക്കാനും ഇല്ലാതെ തെണ്ടി കിടക്കുമായിരുന്നു, ഹോട്ടലുകളൊന്നും ഇല്ലാതെ, ക്രിസ്ത്യാനിയും ഹിന്ദുവും. അത്
ഇവളെ നമ്മൾ എന്താണ് പറയുക, അല്ലെങ്കിൽ നമ്മൾ എന്താണ് വിളിക്കുക? കാരണം ഈ മതം എന്ന് പറയുന്നത് തലക്ക് പിടിച്ച് വട്ടായി പോയിട്ടുള്ള ഒരു സാധനമാണ് ഈ പറയുന്ന ജെറുസലേമിൽ നിന്ന് കുരയ്ക്കുന്ന വേട്ട നായ. കാരണം ഇവള് സാധാരണ പറയാറുള്ളത് എവിടെ പറഞ്ഞു വന്നാലും അവസാനം കൊണ്ടും വന്ന് കുത്തുന്നത് ഇസ്ലാമിൻ്റെ നെഞ്ചത്താണ്. അത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പം എന്താണേലും ഇതുപോലുള്ളൊരു സെപ്റ്റിക് ടാങ്ക് ഇവളുടെ വായിൽ നിന്ന് വീഴുന്ന ഈ തീട്ട വർത്താനം അത് കേരളത്തിലെ സമൂഹം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കുറേ കാലമായിട്ട്. എന്താണേലും സമ്മാനം മേടിക്കാൻ താഴെ വരണം എന്ന് പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കാലത്ത് ഈ കേരളത്തിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ, അത് നേരിട്ട് കാണാൻ ഒരു ഭാഗ്യം എനിക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ അമ്മായിയോടൊന്ന് ചോദിക്കും. ഇത് ഭീഷണിയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തലോ ഒന്നുമല്ല. നമ്മുടെ നിയമവ്യവസ്ഥകളുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്. ഒരു മതത്തെക്കുറിച്ചിട്ടും ഇപ്പം ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ പിന്നെ മറ്റു മതങ്ങളെ കുറിച്ചിട്ട് കുറ്റം പറയുന്നവരൊക്കെ ഇങ്ങനെ സു സുഖസുന്ദരമായിട്ട് നാട്ടിൽ ജീവിക്കുമെന്നുള്ളത്. കാരണം ഒരു മതത്തെയും ഈ ഇസ്ലാം മതം പഠിപ്പിക്കുന്ന ലക്കും ദീനിക്കും വലിയ ദീൻ എന്നാണ്. നിനക്ക് നിൻ്റെ മതം, അവനിക്ക് അവൻ്റെ മതം, എനിക്ക് എൻ്റെ വിശ്വാസം. അപ്പം അങ്ങനെ പഠിപ്പിക്കുന്ന ആ ഒരു സമുദായത്തെക്കുറിച്ചിട്ടും ഇവളുടെ ഒരു വേവലാതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ലോകരാഷ്ട്രങ്ങളിൽ പല പല പ്രഗത്ഭന്മാരും അല്ലെങ്കിൽ പല പല ബുദ്ധിജീവികളുമൊക്കെ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിക്കുന്നു, അവർ ആ മതത്തിലേക്ക് വരുന്നു. കാരണം അതൊക്കെ അവരുടെ സ്വയം ഇഷ്ടപ്രകാരം വരുന്നതാണ്. അപ്പം ലോകം മുഴുവൻ ഇനി ഇസ്ലാമികവൽക്കരണമായി ഇസ്ലാം രാഷ്ട്രമായി കഴിഞ്ഞാൽ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് കൊന്നൊടുക്കും എന്നൊക്കെ ഉള്ള ഒരു ധാരണയിൽ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് മറ്റ് ആൾക്കാരെ ഇവള്. ഇപ്പം അബുദാബി പോലുള്ള മുസ്ലിം രാജ്യങ്ങളിൽ എല്ലാ സാങ്കേതിക വിദ്യകളും ഓടുകൂടിയിട്ടുള്ള ക്ഷേത്രങ്ങളും ചർച്ചുകളും ആ രാജ്യത്തുണ്ട്. അവിടെ ഒരു പ്രശ്നങ്ങളുമില്ല. അവിടെ മതത്തിൻ്റെ പേരിൽ തമ്മിത്തല്ലില്ല, മതസ്പർദ്ധയില്ല. അവിടെ സുഖസുന്ദരമായിട്ട് എല്ലാ ആൾക്കാരും അവരുടെ വിശ്വാസങ്ങളിൽ ഏർപ്പെടുന്നു. ഈ പറഞ്ഞ മുടിഞ്ഞവൾ, അതായത് ഈ ജെറുസലേമിൽ കുരയ്ക്കുന്ന വേട്ടപ്പടക്കം എന്ന് നമുക്ക് പറയാം. ഇവളെയൊന്നും സ്ത്രീ ഗണത്തിലേ ഉൾപ്പെടുത്താൻ കൊള്ളത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ തള്ളയൊക്കെ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അവരൊക്കെ ഇവളെയൊക്കെ പ്രാഗി കൊന്നുകളയും ഇവളെ. അത് അത്രത്തോളം വെറുക്കപ്പെട്ട ഒരു പാഴ് വസ്തുവായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ നാശം പിടിച്ചവൾ. എന്നാൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളൊക്കെ സ്വന്തം Venice entertainment.